നമ്മുടെ കുട്ടികൾക്ക് പരീക്ഷകളും അത് കഴിഞ്ഞ് വേനലവധിയും തുടങ്ങുകയാണ്. അതുപോലെ തന്നെ വലിയൊരു വേനൽക്കാലവും കൂടെ തുടങ്ങുകയാണ്. ഈ അവസരത്തിൽ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നന്നായി പഠിച്ച് പ്രിപ്പയർ ചെയ്ത് പരീക്ഷയ്ക്ക് പോവുക. പോകുമ്പോൾ ഭക്ഷണം കഴിച്ച് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോവുക. ഒരു കുപ്പി വെള്ളവും കൂടെ കരുതുക. ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുക. മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കുട്ടികളെ മാനസികമായി തയ്യാറായി പരീക്ഷയ്ക്ക് വിടുക. ഈ പരീക്ഷാകാലവും കൂടി ടെൻഷൻ ഫ്രീ ആയി തരണം ചെയ്യാൻ അവരെ സഹായിക്കുക, അവരുടെ കൂടെ ഉണ്ടായിരിക്കുക. മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ കുട്ടികൾക്ക് വേനലവധിയും അത് കഴിഞ്ഞ് വേനൽക്കാലവും തുടങ്ങുകയാണ്. കൂട്ടുകാരോടൊത്ത് കളിക്കാനും അവരോടൊപ്പം സമയം പങ്കിടാനും പുതിയ കളികൾ പഠിക്കാനും പുതിയ ഹോബീസ് ഉണ്ടാക്കാനും അവരെ സഹായിക്കുക. ധാരാളം വെള്ളം കുടിക്കുക, സമീകൃത ആഹാരം ശീലിക്കുക. നമ്മുടെ കുട്ടികളോടൊപ്പം സമയം പങ്കിടാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കുക. ആരോഗ്യ പരിപാലനം ഒരു ചിട്ടയായി ശീലിക്കുക. എല്ലാ കുട്ടികൾക്കും പരീക്ഷയിൽ വിജയവും ആരോഗ്യപൂർണ്ണമായ ഒരു വേനലവധിയും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.